നമ്മുടെ അജല് അവനുണ്ടാക്കിയ സ്പീക്കർ നമുക്ക് ഒന്ന് കാണാം. അത് കണ്ടതിന് ശേഷം അവനോട് രണ്ട് വാക്ക് സംസാരിക്കാവേ.
The Bluetooth device is connected successfully. The Bluetooth device is ready to pair.
ഇതിനകത്ത് നന്നായിട്ട് പാട്ടൊക്കെ കേൾക്കാൻ തോന്നുന്നല്ലേ?
നിക്ക് നിക്ക്.
ആണ് അജലിനോട് നമുക്ക് ചോദിക്കാം, ഇതെങ്ങനെയാ അജലെ ഉണ്ടാക്കിയത് ഇതൊക്കെ?
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറയാം, ഹോം തിയേറ്ററിന്റെ സ്പീക്കർ ഇന്ന് നമ്മൾ കേടായിരിക്കുമായിരുന്നു. അപ്പം കുറേ നാൾ പഴക്കം കുറിച്ച് കേടായിരുന്ന സ്പീക്കർ ഞാൻ തുടക്കം ഇട്ടെന്ന് പറയുമ്പം ഈ ബോട്ടിന്റെ ഹെഡ്സെറ്റിൽ നിന്നാണ് ഈ തുടക്കം ഇട്ടത്. അതിന്റെ ഹെഡ്സെറ്റ് വെച്ച് ഞാൻ എങ്ങനെയോ കണക്ട് ചെയ്ത് സ്പീക്കർ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറേ നാളിങ്ങനെ ഇരുന്ന് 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 കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയ സ്പീക്കറുകൾ കൊണ്ട് ഞാൻ Bluetooth
The Bluetooth device is connected successfully. The Bluetooth
ഉണ്ടാക്കിയത് സ്വന്തം
എല്ലാം കൂടെ വെച്ച്
device is ready to pair.
കഴിവിലൊരു speaker അങ്ങ് ഉണ്ടാക്കി.
ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത്.
അപ്പൊ ഭാവിയിൽ ഇങ്ങനെ സ്പീക്കറൊക്കെ ഉണ്ടാക്കാൻ ഒരു ശാസ്ത്രജ്ഞനായി മാറിക്കൊണ്ടിരിക്കുകയാണോ?
ആ.
അത് എന്ന് പ്രൊഫഷണലി ഇങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ അജലിനുണ്ടെന്ന് അജല് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ വേറെ എന്നാ പ്ലാസ്റ്റിക് ടിന്നും, അപ്പോൾ പ്ലാസ്റ്റിക് ഇതുപോലുള്ള ടിന്നുകളും സാധനങ്ങളും ഒക്കെ വെച്ച് ഇത് ഉണ്ടാക്കാൻ അജലിങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതൊന്ന് കാണാം. ഇതാ നോക്കി, നമുക്ക് ഈ എന്നാ പറയുന്ന ചെറിയ ചെറിയ കടകളിലൊക്കെ നമ്മൾ മിഠായി അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയല്ലേ അജലെ?
ആണാണ്.
അങ്ങനെയൊക്കെ ഇടുന്ന ഒരു രണ്ട് ടിന്നുകൾ, പിന്നെ അപ്പുറം ഇപ്പുറമായിട്ട് സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ? രണ്ട് വശത്തും ഉണ്ടോ? 4 സ്പീക്കറാണോ?
രണ്ടെണ്ണം ഇവിടെ, ഇവിടെ രണ്ടെണ്ണം. പക്ഷേ
ഇവിടെ അവിടെയായിട്ട് 2 സ്പീക്കർ, പിന്നെ കുറച്ച് വയറുകൾ പോയിട്ടുണ്ട്. ഇതെന്താ സംഭവം?
അതും സ്പീക്കർ.
അതും സ്പീക്കർ. അപ്പോൾ വലിയ ഒരു സ്പീക്കറും 2 ചെറിയ സ്പീക്കറും കണക്ട് ചെയ്തേക്കുക. എന്നിട്ട്
അതിനുള്ള വള്ളി തന്നെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് വള്ളി.
വയറുണ്ട് അല്ലേ?
അതിന്റെ
വയറുണ്ട്.
കൂടെ തന്നെ ഒരു സ്പെഷ്യലായിട്ടൊരു സാധനം.
The Bluetooth device is connected successfully.
എന്തോ സ്പെഷ്യലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അതെന്താ സംഭവം?
ഇതാണ് നമ്മുടെ mic.
The Bluetooth device is ready to pair.
oh, അതെന്തിൽ നിന്നാ നമുക്ക് എടുത്തേ?
ഇത് നമുക്ക് കിട്ടിയ ഒരു സാധനം. ഇത് നമുക്ക് അതിൽ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനും പറ്റും, അത് അവിടെ കേൾക്കാനും പറ്റും.
നമുക്ക് ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഇടേണ്ടതുണ്ട് ഗൈസ്. കാരണം അജലിൻ്റെ ഓരോ കഴിവുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരാളില്ലേ, ചെറിയ കുഞ്ഞുങ്ങളുടെ ഓരോ കഴിവുകളും നമ്മൾ ഇതാക്കേണ്ടതാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ കാണാൻ. നമുക്കിനി അത് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാവേ.
കുത്തണ കാണിച്ചുതരാം.
കാണിച്ചു തന്നാ നിർത്തി.
അപ്പൊ കൊച്ചു പോകുമ്പോ വരുന്നില്ലേ അവനെ? ശിവന് കൊണ്ട് വിടുവാന്നോ?
അജല് നമുക്കിപ്പോൾ ആ കുഞ്ഞു മൈക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പോൾ അത് വെച്ചിട്ട് അജല് സംസാരിച്ച് കാണിക്കാന്നാണ് പറയുന്നത്. കുഞ്ഞജലിൻ്റെ, അജലിപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9.
9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കഴിവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ അവന് നല്ല ഒരു ഫ്യൂച്ചർ അല്ലേ? നമ്മൾ വേസ്റ്റായിട്ട് കാണപ്പെടുന്ന ചില ചില വസ്തുക്കളാണ്, ഓർത്തോണം ഇല്ലേ? പ്ലാസ്റ്റിക് ടിന്നും മറ്റുള്ള ഇതൊക്കെ.
Hello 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 check hello.
കണ്ടോ, മൈക്കിലൂടെ ഹലോ ചെക്ക് ഒക്കെ പറയുന്ന കേട്ടോ.
Hello hello hello.
നമ്മുടെ കുഞ്ഞു ധ്വനി അതിലൂടെ ഒരു പാട്ട് പാടിക്കേ. കുഞ്ഞു ധ്വനി, ആ ഒന്ന് പാടിക്കേ,
വാടിക്ക് വാടിക്ക് വാടി.
പാടണോ?
വേണ്ട, അതീ പാടാ.
ചുമ്മാ ഒരു പാട്ട് പാടിക്കേ, നോക്കട്ടെ അജലിമാമന്റെ ഇത് നോക്കാം.
അതല്ല.
ആ പാട്.
പാട്, ഒരു പാട്ട് പാട്.
പാടിക്കോ.
മൈക്ക് ചേർത്ത് പിടിച്ചു.
ഓണം വന്നല്ലോ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ, സന്ധ്യ മയങ്ങുന്നേ, ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോണിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ, സന്ധ്യ മയങ്ങുന്നേ, ഉണ്ണി പന്ത് കളിക്കുന്നേ.
വയറേറെ ഇല്ലയോ?